നോക്കട്ടെ, ഈ ചുണ്ടുമ്മല എന്താടി? ഇതെന്താ? നോക്കട്ടെ, ഇതെങ്ങനെ പോ? സുബ്ഹാനല്ലാ, ഇതെന്താ ഫാത്തിമ? ഏ, ഇതെന്താണ്? ഇതെന്താ വാവയാക്കിയത്?
മേക്കപ്പ് തന്നെ.
ഏ,
മേക്കപ്പ് തന്നെ.
മേക്കപ്പോ?
ആ.
മഷിയാണത്. നോക്കട്ടെ, ഏതാ മേക്കപ്പ്? കുറച്ച് കണ്ണിലും കൂടി വരച്ചൂടേനിയോ? എന്റെ പഠിച്ചോനെ.
ഇതാണ് എനിക്കിത്.
ഇവിടെ ഇരിക്ക്, ചോദിക്കട്ടെ. വാവ എന്താ അമ്മച്ചിനോട് ഇപ്പൊ ചോദിച്ചത്? എന്ത് കളഞ്ഞോന്നാ?
ചുണ്ട കയ്യിലാണ് ചോദിച്ചത്.
ചൂയിങ്കേ? എവിടുന്നാ ചൂയിങ്ക കിട്ടിയേ?
ആ, ഈ കച്ചാന്റെ ഉള്ളിൽ നിന്ന്.
കശാലന്റെ ഉള്ളിന്നോ? പുതിയതോ കവറിലുള്ളത്?
ഏ?
പുതിയതാ കവറിലുള്ളതാ? എവിടുന്നാ കിട്ടിയേ ചൂയിങ്കമ്മച്ചി കാണിച്ചെന്നേ?
കാണിച്ചുതരാം. ഈ അച്ഛൻ ഈ കച്ചാന്റെ ഉള്ളിലുള്ള
അതിന്റെ ഉള്ളിലേനി?
ആ.
എന്നിട്ട് വാവ തിന്നോ അത്?
ദാ, ഇവിടെ.
അതിന്റെ ഉള്ളിലോ?
ആ.
ആ, അടക്കെ അമ്മച്ചി നോക്കട്ടെ. ഇത് ഈ ചൂയിങ്ക ഈ ചോദിച്ചത്?
ഇത് ഇത് കളിയാത് കേട്ടോ.
ഏ,
ഇത് കളിയാത്.
അതെന്തിനാ? അതെന്തിനാ?
ഇത് കളിയാത്.
നോക്കട്ടെ.
ഇത് കളിയാ പറ്റൂല.
അല്ല, നോക്കട്ടെ നോക്കട്ടെ.
ഇത് കളിയാട്ട. ഇത് കളിയല്ലേ?
ആ, കളി കളയില്ല. ഈ ചൂയിങ്ക ഈ ചൂയിങ്ക വാവക്ക് എവിടുന്നാ കിട്ടിയത്?
അവൾ ഈ കച്ചാന്റെ ഉള്ളിൽ.
ഈ ചൂയിങ്ക ഈ ചൂയിങ്ക ആ ആ ഇത് തിന്നാൻ പറ്റൂല. ഇത് വാവ തിന്നേനി ഇതുവരെ? ചോദിക്കട്ടെ, കളയൂല കളയൂല അമ്മച്ചി ചോദിക്കട്ടെ. ഈ ചൂയിങ്ക വാവ കച്ചാലന്റെ അടിയിൽ നിന്ന് എടുത്തിട്ട് തിന്നേനി? ഏ, പടച്ചോനെ, അപ്പിയല്ലേ ഇത്?
ആ.
ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കി ഇവിടെ ഇരിക്കി. ആ, ഈ ചൂയിങ്കോ കച്ചാലന്റെ അടിയിൽ എന്നോ നിന്നതല്ലേ? അപ്പൊ അപ്പിയല്ലേ
അത് തിന്നണം.
ഇത്? ഇനി ഇത്രയും നേരം തൊള്ളയിലിട്ട് നടന്നീന്? ഇത് അപ്പിയാട്ടോ.
എന്താക്കുക നോക്കട്ടെ, ഒന്ന് കാണിച്ചിണ്ടാ. ഇവിടെ വാ, ഇവിടെ വാ, അമ്മച്ചി കൂട്ടുണ്ടാ വാ. ആദ്യം വാവ ഇടണ ഒന്ന് കാണട്ടെ. അതെന്താ ആക്കണത്?
മേക്കപ്പ് അല്ലേ?
അമ്മച്ചി പറഞ്ഞില്ലേ മേക്കപ്പിൽ വിഷം ഉണ്ടാവുമെന്ന്?
മേക്കപ്പ് അല്ലെന്റെ.
മേക്കപ്പിൽ വിഷം ഉണ്ടാവും, മരിച്ചു പോണ വിഷം ഉണ്ടാവും. ഇതാ മേക്കപ്പ്, ഇതാ മേക്കപ്പ്,
അല്ല ഇത്.
ഇതോ ഈ കളറാ. പിന്നെ ഡോക്ടർ പറഞ്ഞതാണേ, മേക്കപ്പിൽ വിഷം ഉണ്ടാവും. ഒരു താത്ത മരിച്ചു പോയിണെന്ന് മേക്കപ്പ് ഇട്ടിട്ട്.
ഏ താത്ത?
ഏതോ ഒരു താത്ത മേക്ക് മേക്കപ്പ് ചുണ്ടുമ്മലിട്ടിട്ട് മരിച്ചു പോയിക്ക.
ഏതോ താത്തേ. ഏമ്മച്ചോ?
ഉമ്മച്ചിയല്ല, ഏതോ ഒരു വാവ.
വാവേ.
ആ, അപ്പം ഇനി മേക്കപ്പ് ഇടരുത് കേട്ടോ. ഇനി വാവ മേക്കപ്പ് ഇടുമോ ചുണ്ടുമ്മേൽ?
ഇല്ല.
ഉമ്മച്ചി ഒരു കാര്യം ചോദിക്കട്ടെ,
പെണ്ണുണ്ടോ?
പെന്നിനോണ്ട് ഒന്നും ഇട്ടരുത്, ഒന്നും ഇടരുത്. ഇത് ഏത് കളറ് ഷാളാ?
മേക്കപ്പ് ശാലി.
മേക്കപ്പ് ഷാളോ? ഇതോ?
ബൊക്കുമേല് വെക്കല്ലേ. ഇത് ഇങ്ങോട്ട് ഇങ്ങനെ എടുത്ത് മരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഫുള്ള് അമ്മ.
ഇതോ?
ഇവിടെ തേക്കട. ഇത് എടുത്തിട്ട് ഇവിടെ തേക്ക്, ഇവിടെ തേക്കട, ഇവിടെ അടുക്ക്, അടുത്ത് തേക്കട.
പീടികയിൽ വാങ്ങണ മേക്കപ്പ് ഇടരുത് കേട്ടോ. ഉമ്മച്ചി ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. ലിപ് ബാം. ഏ
ഇത് ബമ്പ.
അതല്ല, വേറെ നല്ല
ബമ്പ.
Lip balm, lip balm. ഇത് ഏത് കളറ് ഷാളാ?
മേക്കപ്പ് ഷാള്.
ഇതിന് മേക്കപ്പ് കളറ് ഷാള് എന്നാ പറയാ?
ആ.
ഇത്
ആ.
മേക്കപ്പ് പെണ്ണാവരുത് കേട്ടോ.
ആ.
മേക്കപ്പ് ഇട്ടാൽ
മരിച്ചു പോവും.
മേക്കപ്പിൽ എന്താ ഉള്ളത്?
മേക്കപ്പ്.
മേക്കപ്പിൽ വിഷമുണ്ട്. മീൻ ടീച്ചിക്കും മേറൂച്ചക്കൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അവ പറയണേ.